ഓം നമോ വിരാട് വിശ്വബ്രഹ്മണേ നമ. എല്ലാവർക്കും നമസ്തേ. വിശ്വബ്രഹ്മ സമൂഹ മഠത്തിൻ്റെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പ്രിയമുള്ള പ്രേക്ഷകരെ, ഇന്ന് നാം ചർച്ച ചെയ്യപ്പെടുന്നത് വാസ്തുശാസ്ത്ര സനാതനധർമ്മത്തിൽ നാം കൈകാര്യം ചെയ്യപ്പെടുന്ന ഊർജങ്ങൾ ഏതൊക്കെ എന്നുള്ളതാണ്. പ്രധാനമായും നമുക്ക് ലഭിക്കുന്ന ഊർജങ്ങൾ ഒൻപത് എണ്ണമാണ് എന്ന് ത്വരിതപ്പെടുത്തിയിരിക്കുന്നു. ഒന്നാമതായി സൗരോർജം, സൂര്യനിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന സൗരോർജമാണ്. രണ്ടാമതായി ചന്ദ്രനിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന ചാന്ദ്രിക ഊർജമാണ്. മൂന്നാമതായി ഭൂമിയിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന കാന്തിക ഊർജം അഥവാ ഭൂഗുരുത്വാകർഷണമാണ്. നാലാമതായി ആകാശത്തിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന ചാലക ചലന ഊർജമാണ്. വായുവിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന ചാലക ചലന വൈദ്യുത ഊർജമാണ്. ആറാമതായി ഭൂമിയുടെ ചലനത്തിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന കാന്തിക ഊർജം. ഏഴാമതായി നിർമ്മിതിയുടെ ബ്രഹ്മത്തിൽ പ്രാണ ഊർജം അഥവാ പ്രപഞ്ച ഊർജം. എട്ടാമതായി ഭാരം, സമയം, ദൂരം എന്നിവയുടെ സമന്വയത്തിൽ നമുക്ക് ലഭിക്കുന്ന ത്രിമാന തരത്തിലുള്ള ഊർജം, അതിനാണ് നമ്മൾ മാത്ര ഊർജം എന്ന് പറയുന്നത്. ഒമ്പതാമതായി നാം കാണുന്ന ഊർജം നീളം, വീതി, ഉയരം എന്നിവയുടെ സമന്വയത്തിൽ നമുക്ക് ലഭിക്കുന്ന ഊർജം, അതാണ് നമ്മുടെ ദർശന ഊർജം. നമുക്ക് കാണുമ്പോൾ ഇമ്പമുള്ളതാണോ, കാണുമ്പോൾ എന്തെങ്കിലും വൈകല്യമുണ്ടോ എന്നൊക്കെ തോന്നുന്ന രീതിയിലുള്ള ഊർജം. അത്തരത്തിലുള്ള ഒമ്പത് തരത്തിലുള്ള ഊർജങ്ങളാണ് ഓരോ വാസ്തു ആചാര്യനും ഇന്ന് ഉപയോഗപ്പെടുത്തേണ്ടത്, അല്ലെങ്കിൽ അതിനെക്കുറിച്ചാണ് ഗവേഷണം ചെയ്യേണ്ടത്. അതാണ് നമ്മുടെ വാസ്തുമണ്ഡലത്തിൽ നാം പ്രയോഗിക്കേണ്ടത് എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.